ഇനി ബാക്കിയുള്ള ക്ലയൻസിനൊക്കെ വിളിക്കണം.
നമ്മൾ ഓഫീസിന്റെ ചെറിയ ആ ഇന്റീരിയറും കൂടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ നോക്കാം.
കാര്യങ്ങളൊക്കെയാണ്.
ഹാ അസ്ലം ഭായ് വീണ്ടും ഹുക്ക. നിങ്ങൾ വൈറലാണ് കേട്ടോ. എന്താ കാരണമെന്നറിയോ? ഈ ഹുക്ക വലിക്കുന്ന വീഡിയോ നീ മൂന്ന് ദിവസം മുമ്പ് പോസ്റ്റ് ചെയ്തായിരുന്നു അല്ലേ?
എന്തുപറ്റി? ഇന്നലെ പോസ്റ്റ് ചെയ്തത്.
യെസ്. എന്തായിരുന്നു എന്റെ വീട്ടിൽ നിന്നുള്ള റിയാക്ഷൻ അന്ന് നീ എന്നോട്?
ഓ, എ- എന്റെ വീട്ടിലെ കാര്യം പറയണ്ട.
ആ
എന്നോട് പറഞ്ഞ ഇനി മേലിൽ ഈ സാധനം വലിക്കുന്ന വീഡിയോ വലിച്ചോ, വീഡിയോ ഒന്നും പുറത്തിടരുത്, ആൾക്കാർ തെറ്റിദ്ധരിക്കും.
ഇത് യൂസ് ചെയ്യുന്നതിനെ കൊണ്ടുള്ള ഒരു കോൺസിക്വൻസ് ഉണ്ടോ, എന്താണ് ഇതിന്റെ കാര്യം എന്നുള്ളത് സയന്റിഫിക്കലി അസ്ലം ഭായി പറയും.
അത് അതൊന്ന്
അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്റെ കാര്യം പറയും.
എൻ്റെ പേര് അസ്ലം. ഞാൻ ഇവിടെ മൂന്ന് വർഷം വർക്ക് ഉണ്ട്.
ഭയ ഹുക്ക വലിക്കുന്നോണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അല്ല, ഇതിൽ പ്രശ്നമില്ല. ഇത് ജസ്റ്റ് നോർമൽ ഉണ്ട്, നോർമൽ ഫ്ലേവർ ഉണ്ട്, പക്ഷേ സ്മൂത്ത് ഉണ്ട്. ഇതിൽ ആൽക്കഹോൾ ഇല്ല, ഹറാം ടൈപ്പ് അങ്ങനെ ഇല്ല. എല്ലാ ആളും വലിക്ക, അറബി കുട്ടികൾ, അറബി കുട്ടി എല്ലാം വലിക്ക, അങ്ങനെ ഉണ്ട്.
ഇല്ല.
പക്ഷേ കോഴിക്കോട്ടിലെ ഹുക്ക ഉണ്ട് ഫുൾ, എല്ലാ ആൾക്കാരും വലിക്കാം, പ്രശ്നമില്ല.
അല്ല, ഏജ് ലിമിറ്റ് ഇല്ലല്ലോ?
പക്ഷേ ഏജ് പ്രശ്നമുണ്ട്.
പ്രശ്നമുണ്ട്.
ഏജ് മാക്സിമം ട്വൻറ്റി വേണം, ട്വൻറ്റി പ്ലസ്.
ട്വന്റി വേണം, ട്വന്റി പ്ലസ് വേണം.
ആ ട്വൻറ്റി പ്ലസ്സിലെ ആൾക്കാരിന് കൊടുക്കണം ഹുക്ക, അങ്ങനെ ഉണ്ട്.
വലിച്ചു കഴിഞ്ഞാല് എന്താ പറയാ, തലയ്ക്ക് പിടിക്കുക അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ലല്ലോ?
തലക്ക് പിടിക്കില്ല, അത് ഫുൾ ടൈം വലിക്കല്ല, ഒരു half an hour one hour അങ്ങനെ ഉള്ളൂ.
ആ
അത്ര വലിക്കല്ല, തല വലിക്കല്ല, അങ്ങനെ ഉണ്ട്.
ആ
ഇത് ഇതിന് വല്ല ഹെൽത്ത് ഇഷ്യൂസ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളൂ? ഇത് നോർമൽ ആളുകൾ യൂസ് ചെയ്യുന്നതല്ലേ?
നോർമൽ അലിയസ് ഹെൽത്തിൽ പ്രോബ്ലം ഇല്ല മാഡം,
ആ ഇത് ലഹരിക്ക് വേണ്ടി യൂസ് ചെയ്യുന്ന സംഭവം അല്ലല്ലോ.
ഇല്ല.
ആ ഇത് ഇത് യൂസ് ചെയ്യുന്നത് ഒരു ബാഡ് ആളുകളാണ് എന്നൊരു ഒരു ഇമേജ് ഉണ്ട്. എന്താ അതിനെ കുറിച്ച് പറയാനുള്ളത്? ഇത് ബാഡ് ആളുകളാണോ?
അല്ല അല്ല അങ്ങനല്ല, വേല ബാഡ് അങ്ങനെ ഇല്ല, ഫുള്ള് നോർമലി ഉണ്ട്.
ആ ആ നോർമൽ എല്ലാവരും യൂസ് ചെയ്യുന്ന സംഭവം തന്നെ.
ആ എല്ലാ ആ നോർമൽ എല്ലാവരും യൂസ് ആക്കി.
ഓക്കെ,
ഇപ്പൊ പറഞ്ഞല്ലോ, അസ്ലം ഭായി പറഞ്ഞത് കേട്ടു നമ്മള്. എന്താ കഴിഞ്ഞ ദിവസങ്ങളിൽ വീട്ടിലുണ്ടായതും കമന്റ് ഒക്കെ വന്നു കേട്ടു.
ഒന്നും പറയണ്ട എൻ്റെ മോനെ. കാരണം നമ്മൾ ഈ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ റഷായിട്ട് കിടന്ന് ഓടിയിട്ട് നമുക്കുള്ള ഒരു ഒരു ഫേവറേറ്റ് ഒരു സേഫ് കോർണറാണ് ആക്ച്വലി ഈ ഒരു പാരമൗണ്ടിന്റെ ഈ ഒരു കഫ്റ്റീരിയ അല്ലേ? ഞാൻ എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് അടുപ്പിച്ച് ഇങ്ങോട്ട് വരുന്ന ഒരാളാണ്. ഇതാ ഇപ്പോഴും അവൻ പുക കൊണ്ട് വിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും ഞാൻ എൻ്റെ ഫസ്റ്റ് ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ഹുക്ക എന്താണെന്നുള്ളത് കാണുന്നതും ഇവിടെ വന്ന് യൂസ് ചെയ്യുന്നതും. എൻ്റെ ഡാഡി വന്ന സമയത്ത് ഫസ്റ്റ് എനിക്ക് ഡാഡിയാണ് ഈ ഒരു ഹുക്ക പരിചയപ്പെടുത്തുന്നത്. അന്നും എനിക്ക് തോന്നുന്നു അസ്ലം ഭായി തന്നെയാണ് ഇതാക്കുന്നത്. നമ്മൾ ഈ ഒരു റീൽ എടുത്തത് ഒരു റീലിന് വേണ്ടിയിട്ടും ജസ്റ്റ് ഒന്ന് എൻജോയ് ചെയ്യുക എന്നുള്ളൊരു മൈൻഡിലായിരുന്നു ആക്ച്വലി ഞാനിത് എടുത്തത്.
പക്ഷെങ്കിൽ നമ്മുടെ ഒരു ഡെസിഗ്നേഷൻ അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രൊഫൈല് നമ്മളൊരു ഹുക്ക വലിച്ചാലോ, അതല്ലെങ്കിൽ നമ്മളൊരു മാസ് ഡയലോഗ് ഇട്ടൊരു ബി ജി എം ഡയലോഗ് ഇട്ടൊരു റീല് ചെയ്താലോ, അങ്ങനെയൊക്കെ നമ്മളൊന്ന് നമ്മളൊരു എക്സ്ട്രാ ഓർഡിനറി എന്തെങ്കിലും സംഭവം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും എങ്ങനെയാണ് ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു ഒരു പെണ്ണ് മോശക്കാരിയാവുന്നത്, അല്ലെങ്കിൽ ഒരു പുരുഷൻ മോശക്കാരനാവുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല.
ഹുക്ക എന്ന് പറയുന്നത് അത്ര വലിയ മോശമായിട്ട് സംഭവം, ജസ്റ്റ് പുക മാത്രമല്ലേ ഇതൊന്നും വരുന്നുള്ളൂ.
അത് എന്താ എന്നുള്ളത് നമുക്ക് യൂസ് ചെയ്തവർക്ക് അറിയാമായിരിക്കും, ആ എന്താണ് എന്നുള്ളത്. നമ്മൾ എന്തിനത് യൂസ് ചെയ്തു എന്നുള്ള സംഭവം നമുക്ക് രണ്ടുപേർക്കും അല്ലെങ്കിൽ ഇത് കാണുന്നവർക്ക് എല്ലാവർക്കും മനസ്സിലായിക്കൊള്ളണമെന്നില്ല, മനസ്സിലായി. പക്ഷെ ഇതിലൂടെ വരുന്ന ആ ഒരു കൊമന്റ്സ് നമുക്ക് ചിലപ്പോൾ ഹേർട്ടാവും. ഇവര് ഒരു അമ്മയല്ലേ, ഒരു ഭാര്യയല്ലേ. ഉം എനിക്ക് ഏറ്റവും അടുത്ത് പരിചയമുള്ളൊരു വ്യക്തി എൻ്റെ അടുത്ത് ചോദിച്ചൊരു ചോദ്യമാണ്, നിന്നെ ഞാൻ എൻ്റെ പെങ്ങളെ പോലെയാണ് കാണുന്നത്, അല്ലെങ്കിൽ ഉണ്ടല്ലോ ഞാൻ രണ്ടെണ്ണം പറഞ്ഞേനേന്ന്. ഇതൊക്കെ നമ്മളൊരു പീക്ക് ലെവലിൽ നമ്മളൊന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ സ്വന്തം ഷോപ്പിലോട്ട് പോയിരിക്കുന്ന സമയത്ത് ഇവൻ നമുക്കും ഉണ്ട് മൂന്ന് കഫ്റ്റീരിയ, എന്നിട്ട് പോലും നമ്മൾ നമ്മുടെ ഒരു ഫേവറേറ്റ് കോർണറായിട്ട് കണ്ടെത്തുന്നത് ഈ ഒരു കോർണറാണ്.
അതെ, പിന്നല്ല, നമ്മൾ നമ്മൾ ജസ്റ്റ് മീറ്റിങ്ങും കാര്യങ്ങളും വേണ്ടി വരുമ്പോ അതിന്റെ ഇടയിൽ നമ്മൾ ജസ്റ്റ്
ഓഫ് കോഴ്സ് നമുക്കൊരു ക്ലയന്റ് വരുന്നു, അത്രേ ഉള്ളൂ. അന്നേരം ആ പുള്ളി എന്നോട് പറയുമ്പോൾ നമ്മൾ ഞാനത് ചിന്തിക്കുക, എനിക്കിത് ആദ്യത്തെ എക്സ്പീരിയൻസ് അല്ലടോ. കാരണം നാല് വർഷം മുമ്പ് ഒരു റിസോർട്ടിൽ പോയിട്ട് ഞാൻ എൻ്റെ ഹസ്ബൻഡ് ജയ്സലിന്റെ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ നടത്തിയ സമയത്ത്, ആ സമയത്ത് അതൊരു ഒരു സർപ്രൈസ് പോലെയായിരുന്നു ഞങ്ങളത് പ്ലാൻ ചെയ്തിരുന്നത് ആ കോവിഡ് ഉള്ള ടൈമിൽ. അന്ന് അവിടെ ഒരു പൂളുണ്ട് കാര്യങ്ങളൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. എന്നിട്ട് പോലും എൻ്റെ ഒരു ആവേശം കണ്ടപ്പം എൻ്റെ കെട്ടിയോൻ പറഞ്ഞു, ഫ്രണ്ട്സൊക്കെ ഇറങ്ങിയിരിക്കുന്നല്ലേ, നീ ഇറങ്ങിക്കോ, ചുരിദാറാണെന്ന് നോക്കണ്ടാന്ന്. നമ്മൾ നമ്മളുടെ ഫ്രണ്ട്സിന്റെ കൂടെ ആകുമ്പോൾ ആ ഒരു വൈബിലായിരിക്കും, അല്ലാണ്ട് നമുക്ക് വടി വിഴുങ്ങിയ മാതിരി എപ്പോഴും ഇരിക്കാൻ പറ്റുമോ?
ഇല്ല.
പറ്റൂല. ആ പൂളിലിരുന്ന് അവരൊരു മ്യൂസിക് വെച്ചപ്പോൾ ഞാനും രണ്ട് മൂന്ന് സ്റ്റെപ്പൊക്കെ വെള്ളത്തിലിരുന്ന് ചുമ്മാ മാക്സിമം എത്ര കളിക്കാൻ പറ്റൊരു ചുരിദാറിട്ട്. അന്നേരം എൻ്റെ നാട്ടില് പത്രിയാലൊക്കെ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ, കുളിസീൻ, ഞാൻ കുളിസീൻ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ചു എന്നാ. എക്സാക്ട്ലി എന്താ ഈ കുളിസീൻ?